നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഡൽഹി മുഖ്യമന്ത്രിയായി അതിഷി മാർലേന വന്നതോടുകൂടി ആം ആദ്മി പാർട്ടി പിളർന്നിരിക്കുന്നു. അതായത് ആം ആദ്മി പാർട്ടി നേതാക്കളിൽ പലരും ഔദ്യോഗിക സ്ഥാനത്ത് നിന്നും രാജിസന്നദ്ധത അറിയിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണ്. അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ ചെയ്യുന്നത് ബി ജെ പിക്ക് വേണ്ടിയുള്ള പരിപാടികളാണ് എന്ന് അവർക്ക് നിസ്സംശയം തോന്നിക്കഴിഞ്ഞിരിക്കുന്നു. അതുമാത്രമല്ല, അരവിന്ദ് കെജ്രിവാൾ ജയിൽ മോചിതനായതിനു ശേഷം അദ്ദേഹം നടത്തിയ തീരുമാനങ്ങൾ എല്ലാം തന്നെ ബി ജെ പിക്ക് അനുകൂലമാക്കുന്ന ഫാക്ടേഴ്സാണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. അതിഷി മാർലേന മുഖ്യമന്ത്രിയായത് ഏത് രീതിയിൽ, ഏത് ആംഗിളിൽ നിന്നാണ് ഇവർ കാണുന്നത് എന്നുള്ളതിൻ്റെ നേർ രേഖയാണ് നിരവധിയായിട്ടുള്ള പാർട്ടി നേതാക്കൾ അതിശക്തമായി അതിഷിയെ എതിർക്കുന്നു എന്നുള്ളത്. അത് മാത്രമല്ല, അരവിന്ദ് കെജ്രിവാളിന് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോവുക മാത്രമല്ല, ആ പാർട്ടിയെ കൂടി പിരിച്ചുവിടുന്നതായിരിക്കും നല്ലത് എന്ന് നിരവധിയായ നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ കോൺഗ്രസിനെ തകർത്തുകൊണ്ട് മുന്നോട്ട് വന്ന ആം ആദ്മി പാർട്ടി വാസ്തവത്തിൽ ബി ജെ പിയെ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലേക്ക്, കേന്ദ്രത്തിലേക്ക് എത്തിക്കാൻ നിർണായക പങ്ക് വഹിച്ചിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. ഒരുപക്ഷെ രണ്ടാം യു പി എ സർക്കാരിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചുകൊണ്ട് അധികാരത്തിലേക്ക് ബി ജെ പിയെ വരുത്താൻ എല്ലാ കളിയും കളിച്ചത് ആം ആദ്മി പാർട്ടിയും അതിൻ്റെ നേതാവായ അരവിന്ദ് കെജ്രിവാളുമാണ്. ഇപ്പോൾ ഡൽഹിയിൽ കോൺഗ്രസ് തിരിച്ച് ശക്തമായി വരുന്നു എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്. ഒരുപക്ഷെ ബി ജെ പിയെ തകർക്കാൻ വേണ്ടിയല്ല ഇത്തവണ ആം ആദ്മി പോരാട്ടത്തിനിറങ്ങുന്നത്, ബി ജെ പിയെ സഹായിക്കാൻ തന്നെയാണ്. ആം ആദ്മി പാർട്ടിയുടെ വോട്ട് ഷെയർ കുറയുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ പോലും ആം ആദ്മി പാർട്ടിക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കിയത് കേവലം നാടകീയ നീക്കങ്ങൾ നടത്താൻ വേണ്ടി മാത്രമായിരുന്നു എന്നത് വ്യക്തമാണ്. എന്നാൽ പഞ്ചാബിൽ അങ്ങനെയില്ല. പഞ്ചാബിൽ കോൺഗ്രസ് കൃത്യമായി ആം ആദ്മിയോട് പറഞ്ഞു, ഒരു രീതിയിലും നിങ്ങളുമായി സഖ്യമുണ്ടാക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഞങ്ങളുടെ പ്രവർത്തകരെ നിരന്തരം അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഇറക്കി ഞങ്ങളുടെ പ്രവർത്തകരെ നിരാശരാക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന നിങ്ങളുടെ നേതാക്കളുടെ കൂടെ വേദി പങ്കിടാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഹരിയാനയിലും സഖ്യത്തിന് ഞങ്ങളില്ല എന്ന് കോൺഗ്രസ് വ്യക്തവും സുതാര്യവുമായി പറഞ്ഞു കഴിഞ്ഞിരുന്നു. മാത്രമല്ല, ബി ജെ പിയെ സഹായിക്കാനാണ് ഹരിയാനയിലെ എല്ലാ സീറ്റുകളിലും ആം ആദ്മി സ്ഥാനാർത്ഥികളെ നിർത്താൻ നിർണായകമായ നീക്കം നടത്തുന്നത്. ഗോവയിലും ഗുജറാത്തിലും ആം ആദ്മി പാർട്ടി കോൺഗ്രസിന് ബദലാവാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു നടത്തിയത്. അവിടെയെല്ലാം ഫലം കൊയ്തെടുത്തത് കൃത്യമായും ബി ജെ പി നേതൃത്വം തന്നെയാണ്. അതായത് ബി ജെ പിയെ സഹായിക്കലാണ് ഇപ്പോൾ കെജ്രിവാളിൻ്റെ മുഖ്യ പണി. കൃത്യമായും നിരവധിയായ കേസുകളിൽ കുടുങ്ങിക്കിടക്കുന്ന കെജ്രിവാളിന് എല്ലാ അർത്ഥത്തിലും അതിൽ നിന്ന് ഊരിപ്പോകണമെങ്കിൽ ഇനി കേന്ദ്രം പറയുന്നത് ചെയ്തേ മതിയാകൂ എന്ന രീതിയിലേക്ക് നീങ്ങുകയാണ്. കെജ്രിവാളിനും മനീഷ് സിസോദിയയ്ക്കും ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ അല്ലാത്ത പക്ഷം കഴിയില്ല എന്ന് ബോധ്യമായതോടുകൂടി ആം ആദ്മി പ്രവർത്തകരെ വഞ്ചിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ആ വഞ്ചനയുടെ തുടക്കം മാത്രമാണ് അതിഷിയെ മുഖ്യമന്ത്രിയാക്കിയത് എന്നത് വെറുതെ പറയുന്നതല്ല, തെളിവ് നിരത്തി തന്നെയാണ് കോൺഗ്രസ് പറയുന്നത്.